പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം പത്തൊൻപത്. ഇന്ന് ഉച്ചയ്ക്ക് മുതൽ തുടങ്ങിയതാണ്, എന്താണെന്നറിയില്ല. I miss you. അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾ അവനെ ഇറുകെ പുണർന്നുകൊണ്ടാണ് അതിനുള്ള മറുപടി പറഞ്ഞത്. കുറച്ചു സമയം ഇരുവരും അങ്ങനെ തന്നെ നിന്നു. I love you. അവളുടെ ആർദ്രമായ ശബ്ദം. അവനിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൾ അവനിൽ നിന്ന് വിട്ടുമാറി. അവന്റെ നോട്ടം അവളുടെ മുഖത്ത് നിന്ന് കഴുത്തിലേക്ക് പോയി. പാടൊന്നു കുറഞ്ഞു. അവളുടെ കഴുത്തിലൊന്ന് തൊട്ടു നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അപ്പച്ചി കണ്ടു, എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും പെട്ടെന്ന് അവന്റെ കണ്ണൊന്നു മിഴിഞ്ഞു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? അവൻ വെപ്രാളത്തോടെ ചോദിച്ചു. എന്തോ കുത്തിയതാണെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മുഖം കണ്ടിട്ടാണോ എന്തോ അപ്പച്ചിക്ക് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പൊ തന്നെ വിഷയം മാറ്റി. ഹോ, അപ്പച്ചിക്ക് പറയാനൊരു കാര്യമായി. ഞാൻ പറഞ്ഞോ ഇങ്ങനെയൊക്കെ ഒപ്പിക്കാൻ? അതിന് അവൻ അവളെ നോക്കി ചിരിച്ചു. ഒന്നും രണ്ടും പറഞ്ഞ് ഇരുവരും അപ്പച്ചിയുടെ അടുത്തെത്തി. കുറച്ചുനേരം തണ്ണിമത്തനൊക്കെ കഴിച്ചിരുന്നു കഴിഞ്ഞ് മൂവരും ചേർന്ന് ഭക്ഷണം കഴിച്ചു. മഹിയുടെ നഗ്നമായ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് ദേവു. ഇരുവരും ഒന്നും മിണ്ടുന്നില്ല എങ്കിലും ഇരുവരും എന്തോ ചിന്തയിലാണ്. ഇന്ന് വീട്ടിൽ പോയി വന്നിട്ട് വലിയ ഭാവവ്യത്യാസമൊന്നും ഇല്ലല്ലോ ദുർഗെ? അവളുടെ തലയിലൂടെ ഒന്ന് തലോടിക്കൊണ്ട് മഹി ചോദിച്ചു. അവൻ തന്നെ കളിയാക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവന്റെ ഉറച്ച നെഞ്ചിൽ അവൾ അമർത്തി കടിച്ചു. ആ! മഹി കുറച്ചുറക്കെ തന്നെ ശബ്ദിച്ചു പോയി. കടിച്ചു പറിച്ചെടുത്തോ നീ? അവൻ നെഞ്ചിൽ ഒന്നൊഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. മഹിയേട്ടൻ എന്നെ ആവശ്യമില്ലാതെ കളിയാക്കിയിട്ടല്ലേ, അങ്ങനെ തന്നെ വേണം. അവൾ അങ്ങനെ പറയുകയും ചെയ്തു. നെഞ്ചിലായി അവൾ കടിച്ച പാടിലൂടെ തലോടിക്കൊടുത്തു. എന്നിട്ടും അവൻ മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവൾ കടിച്ച ഭാഗത്തായി ഒന്നുമ്മ വെച്ചു. എന്നിട്ടും അവൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ ഉമ്മ തന്നില്ലേ, ഇനി മിണ്ട്, അവൾ പറഞ്ഞു. പിന്നെ കടിച്ചു പറിച്ചെടുത്തിട്ട് ഉമ്മ തന്നാ വേദന പോകുമല്ലോ, അവൻ അവളെ ഒന്ന് കൽപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇരുട്ടിലും അവന്റെ ഗൗരവമായ ശബ്ദവും മുഖഭാവവും അവൻ ദേഷ്യത്തിലാണെന്ന് അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു. അവൾ ഒന്നും മിണ്ടാതെ അവന്റെ നെഞ്ചിലേക്ക് തന്നെ ചേർന്ന് കിടന്നു. അവൾ വീണ്ടും അവന്റെ നെഞ്ചിലായി ഒന്നുമ്മ വെച്ചു. അത് മതിയായിരുന്നു അവനിലെ പരിഭവം അലിഞ്ഞു തീരാൻ. അതല്ലെങ്കിലും അങ്ങനെയാണ്. മഹിക്ക് അവന്റെ ദുർഗയോട് ഒരിക്കലും പിണങ്ങിയിരിക്കാൻ കഴിയില്ല. അവനും അവളുടെ മൂർധാവിലായി ചുണ്ടമർത്തി. ആ രാത്രിയും ഇനിയുള്ള ദിനങ്ങളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ ഇരുവരും സ്വസ്ഥമായി ഉറങ്ങി. ദിവസങ്ങൾ പതിയെ കഴിഞ്ഞു പോയി. ഇന്ന് കോളേജിൽ ഇലക്ഷനാണ്. രാവിലെ കോളേജിലെത്തിയ ദേവുവും സോനയും കണ്ടത് തങ്ങളുടെ കോളേജിനെ മറ്റൊരു രീതിയിൽ മാറ്റിമറിച്ചിരിക്കുന്നതാണ്. നിറയെ തോരണങ്ങളും കുറെ ഫ്ലെക്സ് ബോർഡുകളും ഒക്കെ നിറഞ്ഞ ക്യാമ്പസ്. ചെയർമാനായി മത്സരിക്കുന്നത് ഗോകുലായിരുന്നു. ചുവരുകളിലും ഫ്ലെക്സ് ബോർഡുകളിലുമൊക്കെ അവന്റെ ചിത്രങ്ങളും പേരും നിറഞ്ഞു നിന്നിരുന്നു. അവന്റെ മാത്രമല്ല, എതിരെ നിൽക്കുന്ന ആളുകളുടെയും എല്ലാവരുടെയും ചിത്രങ്ങളുണ്ട്. ദേവുവിന് ഇത് ആദ്യത്തെ അനുഭവമായതുകൊണ്ട് തന്നെ അവൾ അതൊക്കെ ആശ്ചര്യത്തോടെ നോക്കി. ഗോകുലേട്ടൻ എന്തായാലും വന്ന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് വന്നത്, ഇല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. സോനയാണ് അത് പറഞ്ഞത്. അവൾ പറഞ്ഞതും ദേവു അവൾക്കൊരു പുഞ്ചിരി മടക്കി കൊടുത്തു. എന്താ അവളുടെ ഒരു ചിരി? സോന അവളെ ഒന്ന് കൊള്ളിച്ചു പറഞ്ഞു. ദാ നിന്റെ സഖാവ് അവിടെയൊക്കെ നടപ്പുണ്ട്. അത് പറഞ്ഞ് സോന കോളേജിന്റെ മുൻപിലായുള്ള ഓഡിറ്റോറിയത്തിന്റെ അരികിലേക്ക് കണ്ണു കാണിച്ചു. അവിടെ ഒരു കറുത്ത കളർ ഷർട്ടും മുണ്ടും ഉടുത്ത് ഗോകുല് നിൽക്കുന്നുണ്ടായിരുന്നു.
അവനെ കണ്ടതും ദേവു ഒന്ന് ചിരിച്ചുകൊണ്ട് മുന്നിലേക്ക് നടക്കാൻ തുടങ്ങി. നടന്ന് അവൻ അരികിലെത്തുന്നതിന് മുൻപ് തന്നെ ഗോകുൽ അവളെ കണ്ടു. ഒരു ചിരിയോടെ അവൻ അവളുടെ അരികിലേക്ക് വന്നു. ദേവൂട്ടി എപ്പോ വന്നു? ഞാൻ ദാ എത്തിയതേ ഉള്ളൂ. അത് പറഞ്ഞതും അവൻ ദേവുവിനെയും സോനയെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഇവിടെയാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് അവൻ ഓഡിറ്റോറിയത്തിലേക്ക് കൈ ചൂണ്ടി. എനിക്കറിയാം, സോന ഉത്സാഹത്തോടെ പറഞ്ഞു. നിനക്കറിയാമെന്ന് എനിക്കറിയാം. ഞാൻ ദേവൂട്ടിയോടാണ് പറഞ്ഞത്. അവൾ ഈ വർഷം മുതലല്ലേ വന്നു ചേർന്നത്, അതുകൊണ്ട് അവൾക്കിതൊന്നും അറിയില്ലല്ലോ, ഗോകുല് തിരികെ പറഞ്ഞു. എന്നാൽ അത് കേട്ടതും സോനയുടെ മുഖം ഇഞ്ചി കടിച്ച കുരങ്ങന്റെ മാതിരിയായി. അവൾ അവനിൽ നിന്നും പരിഭവത്തോടെ മുഖം തിരിച്ചു. എനിക്ക് വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ആരാണ് ജെനുവിനാണെന്ന് തോന്നിയത് അവർക്ക് വോട്ട് ചെയ്യാം. പക്ഷേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു പുഞ്ചിരിയോടെ ഗോകുല് പറഞ്ഞതും ദേവുവും അവനെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് നാളെ എനിക്ക് ദേവൂട്ടിയോട് മാത്രം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നാളെ രാവിലെയുള്ള ആദ്യത്തെ ഇന്റർവെല്ലിന് ലൈബ്രറി വരെ ഒന്ന് വരണം കേട്ടോ. ദേവുവിൽ മാത്രം ദൃഷ്ടിയൂന്നി അവൻ പറഞ്ഞു. എന്താ കാര്യം ഗോകുലേട്ടാ? ദേവു തിരികെ ചോദിച്ചു. നാളെ പറയാം, ലൈബ്രറിയിൽ വരണം. വരാം. സോനയാണെങ്കിൽ അവര് രണ്ടുപേരെയും ആകെ സ്കാൻ ചെയ്ത് നോക്കുന്നുണ്ട്. ശരിയെങ്കിൽ അല്പം തിരക്കുണ്ട്, ഞാൻ പോട്ടെ. അല്ല, വോട്ട് ഇന്ന് തന്നെ എണ്ണുവോ? സംശയം സോനയുടേതാണ്. ഇന്ന് തന്നെ വോട്ടെണ്ണി ഇന്ന് തന്നെ റിസൾട്ട് പറയും, ഗോകുല് പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ഇതത് തന്നെ, നിന്നോട് പുള്ളിക്ക് പ്രേമമാണ് പെണ്ണേ. ഗോകുല് തിരിഞ്ഞു നടന്ന് നീങ്ങിയതും സോന ദേവുവിനോട് പറഞ്ഞു. നീ പോടി, ഇതതൊന്നുമല്ല. നിനക്കുറപ്പാണോ? അതെ. അതെന്താ ഇത്ര ഉറപ്പ്? കാരണം യഥാർത്ഥ പ്രണയം എങ്ങനെയാണെന്നും എങ്ങനെ ആയിരിക്കുമെന്നും ദേവദുർഗ മഹാദേവന് നന്നായിട്ടറിയാം. അത് പറഞ്ഞ് അവൾ സ്വയം യൂണിഫോം കോളറൊന്ന് പൊക്കി കാണിച്ചു. ഓ, വലിയ ആള്. വാ, അകത്തേക്ക് കയറാം. ഇലക്ഷൻ തുടങ്ങും മുൻപ് ക്ലാസ്സിൽ വന്നിരിക്കണം. എന്നിട്ട് അവിടെ നിന്നാണ് വോട്ട് ചെയ്യാൻ പോകേണ്ടത്. ഉം എല്ലാം ഒന്ന് മൂളി കേട്ടുകൊണ്ട് ദേവു അവളുടെ കൂടെ നടന്നു. പക്ഷെ അപ്പോഴും സോന പറഞ്ഞതുപോലെ എങ്ങാനും ആണോ ഗോകുലേട്ടന് പറയാനുള്ളത് എന്ന ചിന്ത അവളിൽ നിറഞ്ഞു. കലുഷിതമായ മനസ്സുമായി ദേവു അവളുടെ കൂടെ നടന്നു. ക്ലാസ്സിലിരുന്ന് കുറെ സംസാരിച്ചു. പതിനൊന്ന് മണിക്കാണ് വോട്ടിംഗ് തുടങ്ങുന്നത്. ഉച്ച കഴിഞ്ഞാണ് ദേവുവിന്റെ ക്ലാസ് വോട്ട് ചെയ്യേണ്ടത്. സമയമായപ്പോൾ ഇരുവരും ഒരുമിച്ച് ചെന്ന് വോട്ട് ചെയ്തു. മറുത്തൊന്നും ആലോചിക്കാതെ തന്നെ ദേവു ആയാലും സോന ആയാലും ഗോകുലിനെയാണ് വോട്ട് ചെയ്തത്. കാരണം എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് സമാധാനപരമായി തീർക്കാനും എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള മനസ്സ് ഗോകുലിനുണ്ട്. അവൻ നല്ലൊരു ചെയർമാൻ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ലാത്തത് കൊണ്ട് തന്നെ ഇരുവർക്കും രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. വോട്ട് ചെയ്ത് കഴിഞ്ഞിറങ്ങുമ്പോഴും ഗോകുൽ അവിടെയൊക്കെ നടക്കുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്ത് ആകെ തിരക്കിലാണ്. എങ്കിലും സോനയെയും ദേവുവിനെയും കണ്ടപ്പോൾ അവൻ ചെറിയൊരു പുഞ്ചിരി തിരികെ കൊടുക്കാൻ മറന്നില്ല. അവരും അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. തിരിച്ച് ക്ലാസ്സിലേക്ക് നടക്കും വഴി ആൽബിൻ സാർ അവർക്കെതിരെ നടന്നു വരുന്നുണ്ടായിരുന്നു. ദാ നിന്റെ ആളും ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ദേവു മുന്നിലേക്ക് കണ്ണു കാണിച്ചു. അപ്പോഴാണ് സോന അയാളെ കാണുന്നത്. ഹോ, രണ്ട് ദിവസം കാണാത്തത് കൊണ്ട് കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ നീ എന്താ പറഞ്ഞത്? എൻ്റെ ആളോ? ഏത് വകയില്? സോന അവളെ ഒന്ന് ചിറഞ്ഞു നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. അപ്പോഴേക്കും ആൽബിൻ സാർ നടന്ന് അവരുടെ അടുത്തെത്തിയിരുന്നു. ഇരുവരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ച് നടന്നു നീങ്ങി. ഇന്നെന്താടി അങ്ങേര് നമ്മളെ ഒന്നും പറഞ്ഞില്ലല്ലോ?
നിനക്ക് സാറിന്റെ വായിലിരിക്കുന്നത് കിട്ടാത്തത് കൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. ദേവു അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. രണ്ടുപേരും ഒന്നും രണ്ടും പറഞ്ഞ് ക്ലാസ്സിലേക്ക് നടന്നു. ക്ലാസ്സിലിരുന്ന് വൈകുന്നേരമായപ്പോൾ തന്നെ റിസൾട്ട് പറഞ്ഞു. വമ്പിച്ച ഭൂരിപക്ഷത്തോടെ തന്നെയാണ് ഗോകുലേട്ടനും എസ് എഫ് ഐ പാർട്ടിയും കോളേജിൽ ജയിച്ചത്. കോളേജ് മുഴുവൻ ഗോകുലേട്ടന്റെ പേര് ഉയർന്നു കേട്ടു. റിസൾട്ടൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് വീട്ടിലേക്ക് പോകാമെന്ന് കരുതി സോനയും ദേവുവും ബാഗ് എടുത്തിറങ്ങുമ്പോഴാണ് വിജയിച്ച പാർട്ടിയുടെ ജാഥ വരുന്നത് കണ്ടത്. മുന്നിൽ തന്നെ ഗോകുല് നടന്നു വരുന്നുണ്ട്. അവനെ കണ്ടതും ഇരുവരും ചെന്ന് കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞു. ദേവു തിരികെ വീട്ടിലെത്തിയിട്ടും ഇന്നത്തെ കോളേജിലെ വിശേഷങ്ങൾ പറയാൻ മാത്രമായിരുന്നു അവൾക്ക് ഉത്സാഹം. ആദ്യമായിട്ട് കോളേജിലെ ഇലക്ഷൻ കണ്ടതിന്റെ എല്ലാ ത്രില്ലിലുമായിരുന്നു ദേവുവിന്റെ അവതരണം. അപ്പച്ചിയോട് ഒന്നിടവിടാതെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടേയിരുന്നു. ദേവൻ വന്നിട്ട് അവനോടും ഇതുതന്നെയായിരുന്നു. രാത്രിയുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കിടക്കാൻ കിടന്നപ്പോൾ കോളേജിലെ കഥ പറയാൻ തുടങ്ങി. അവന്റെ നെഞ്ചിൽ തലവെച്ച് കിടന്നാണ് അവൾ ഓരോന്നും പറയുന്നത്. കോളേജിൽ ചെന്നപ്പോൾ മുതലുള്ള ഓരോ വിശേഷങ്ങളും ഗോകുല് ജയിച്ചതും ആർക്കാണ് വോട്ട് ചെയ്തതെന്നും കോളേജിൽ അവന്റെ പേര് ഉയർന്നു കേട്ടതും സോനയും ദേവുവും കൂടെ ചെന്ന് അവനെ അഭിനന്ദിച്ചതും എല്ലാം ഒരു കഥ കണക്ക് അവൾ അവനോട് പറഞ്ഞു കൊടുത്തു. അവൾ പറയുന്ന ഓരോ കാര്യങ്ങളും അവൻ ശ്രദ്ധയോടെ കേട്ടിരുന്നു. പറഞ്ഞു പറഞ്ഞ് ഒടുക്കം അല്പനേരം കഴിഞ്ഞതും അവളുടെ അനക്കമൊന്നും കേൾക്കാതെയായതും മഹി തല താഴ്ത്തി നോക്കുമ്പോൾ കാണുന്നത് അവന്റെ നെഞ്ചിൽ തലവെച്ചുറങ്ങുന്ന ദേവുവിനെയാണ്. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ മൂർധാവിൽ ചുണ്ടമർത്തി. ശേഷം അവളെയും ചേർത്ത് പിടിച്ചു കിടന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ സോനയും ദേവുവും കോളേജിലെത്തി. നോക്കുമ്പോൾ കോളേജിന്റെ മുൻപിൽ തന്നെ കോളേജ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഗോകുലിന് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞ് ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കി ഇരുവരും അകത്തേക്ക് കയറി. ആദ്യത്തെ രണ്ടവറും ആൽബിൻ സാർ ആയിരുന്നു. നല്ല ബോറ് ക്ലാസ് ആണെങ്കിലും ഇരുവരും വെറുതെ അയാളുടെ വായിലിരിക്കുന്ന ചീത്ത കേൾക്കണ്ട എന്ന് കരുതി ശ്രദ്ധിച്ചിരുന്നു. ഇന്റർവെല്ലായി. എടി, നിന്നോട് ഇന്നല്ലേ ഗോകുലേട്ടൻ സംസാരിക്കണമെന്ന് പറഞ്ഞത്? ആ അതെ, ഞാൻ ആ കാര്യം മറന്നുപോയി. ഓർമ്മിപ്പിച്ചത് നന്നായി. ഞാൻ ലൈബ്രറി വരെ പോയിട്ട് വരാം. നീ വരുന്നുണ്ടോ? ഞാൻ വരുന്നില്ല. വെറുതെ എന്തിനാ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നത്? ദേവുവിനെ കളിയാക്കി സോന പറഞ്ഞു. കൂടുതൽ കളിയാക്കാതെ വരുന്നുണ്ടെങ്കിൽ വാ. ഞാൻ വരുന്നില്ല. നിന്നോട് മാത്രം ചെല്ലാനല്ലേ പറഞ്ഞത്. ഓ, വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ പോകുക. അത് പറഞ്ഞ് ദേവു ലൈബ്രറിയിലേക്ക് നടന്നു. ലൈബ്രറിയിൽ നോക്കുമ്പോൾ ഗോകുല് വന്നിട്ടില്ല. അവൾ ലൈബ്രറിയുടെ ഏറ്റവും അറ്റത്തായുള്ള മലയാളം ബുക്കുകളുടെ കളക്ഷന്റെ അടുത്ത് ചെന്ന് അതിൽ നിന്നും ഒരു ബുക്കെടുത്തു. മഞ്ഞ്, എം ടി വാസുദേവൻ നായർ. ഒത്തിരി നാളായി വായിക്കണമെന്ന് ആഗ്രഹിച്ച ബുക്കാണ്. അവൾ അവിടെയായി ഇട്ടിരിക്കുന്ന ബെഞ്ചിലേക്കിരുന്ന് അതിന്റെ പേജുകൾ മറിച്ചു നോക്കി. കുറച്ചു സമയം കഴിഞ്ഞ് ആരോ നടന്നു വരുന്ന ശബ്ദം കേട്ട് ദേവു തിരിഞ്ഞു നോക്കി. നോക്കുമ്പോൾ ഗോകുലാണ്. ഒരു പുഞ്ചിരിയോടെ നടന്നു വരുന്നവനെ കണ്ടതും അവളും അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ വന്ന് അവളുടെ ഓപ്പോസിറ്റായിട്ടിരുന്നു. ചെയർമാന് സുഖാണോ? ഒരു ചിരിയോടെ അവൾ അവനോട് ചോദിച്ചു. ഓ, സുഖാണ് ദേവൂട്ടിയെ. എന്താണ് ആഗമന ഉദ്ദേശം? അത് ചോദിച്ചതും അവന്റെ മുഖത്ത് ഒരു വല്ലാത്ത തെളിച്ചം വന്നു. എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അത് കേട്ട് കഴിഞ്ഞ് ദേവൂട്ടി ബാക്കി തീരുമാനിക്കണം.
അവൾ മൂളി. ഗോകുൽ അവളോട് എന്തൊക്കെയോ പറഞ്ഞു തുടങ്ങി. ആദ്യമൊക്കെ ചിരിയോടെ കേട്ടിരുന്നുവെങ്കിലും പിന്നീട് ദേവുവിന്റെ മുഖം മങ്ങി. അവളുടെ മുഖത്ത് എന്തിനോ ഒരു സങ്കടം നിഴലിച്ചു. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടും ദേവു അവനോട് തിരികെ ഒന്നും പറഞ്ഞില്ല. ദേവൂട്ടി എന്താ മിണ്ടാതിരിക്കുന്നത്? ഒന്നുമില്ല ഗോകുലേട്ടാ. ഇതൊക്കെ കേട്ടിട്ട് നിനക്കെന്നോട് വെറുപ്പായോ? ഇത്രനാളും ഇതൊക്കെ പറയാതിരുന്നത് കൊണ്ട്. ഗോകുലേട്ടാ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല. പിന്നെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഒന്നുമില്ല. എങ്കിൽ ശരി, ഞാൻ പോകുക. പറയാനുള്ളത് നേരിട്ട് വന്ന് പറയണം. അത് പറഞ്ഞ് ഗോകുൽ നടന്നു നീങ്ങി. അവൻ പോയിട്ടും അവളുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. മൂടിക്കെട്ടിയ ആകാശം പോലെ അവളുടെ മനസ്സാകെ ഇരുണ്ടുമൂടി. അവളുടെ മനസ്സ് ചിന്താഭാരം കൊണ്ട് ഉഴറി. അവൾ ലൈബ്രറിയിൽ തന്നെ കുറച്ചു സമയം ഇരുന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.